ചാതുർവർണ്യം കൊണ്ടുവരാൻ സംഘപരിവാർ ശ്രമിക്കുമ്പോൾ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും മതരാഷ്ട്രം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്ന് M V Govindan master. Kozhikode K S T A സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ. ഈ രണ്ടു കൂട്ടരെയും ഒരുപോലെ നേരിടണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അംബേദ്കറുടെ പേര് കേൾക്കുന്നത് തന്നെ അമിത്ഷായ്ക്ക് കലിയാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കാരണം മതനിരപേക്ഷതയാണ് ഭരണഘടന അനുശാസിക്കുന്നത്. ഇത് അമിത്ഷായ്ക്ക് പിടിക്കില്ല. ഭരണഘടനയുടെ കൂടെ ചാതുർവർണ്യം കൂടി ചേർക്കാൻ ശ്രമിക്കുന്നവരാണ് അമിത്ഷാ അടക്കമുള്ളവർ. ചാതുർവർണ്യം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഫാസിസത്തിലേക്ക് നയിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഫാസിസത്തിന്റെ തത്വശാസ്ത്രമാണ് സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്നത്. മതരാഷ്ട്രമാക്കി മാറ്റാൻ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും അടക്കമുള്ളവർ പരിശ്രമിക്കുന്നു. അതിന്റെ ഗുണഭോക്താവായി കേരളത്തിൽ യു ഡി എഫ് മാറുകയാണെന്നും രണ്ടു കൂട്ടരും ഒരുപോലെ എതിർക്കപ്പെടേണ്ടവരാണെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക, മതരാഷ്ട്രമാക്കുക, ഇതാണ്. ഇതൊരു ഭാഗത്ത് വരുമ്പോൾ മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയുണ്ട്. അവരും എന്താ ഉദ്ദേശിക്കുന്നത്? ഇസ്ലാമിക രാഷ്ട്രം, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ എന്നാണ്. ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് എസ് ഡി പി ഐ, അതിനെ ഒപ്പം നിന്നു കൊടുക്കുന്ന മുസ്ലിം ലീഗിൻ്റെ അവസ്ഥ, അതിൻ്റെ ഗുണഭോക്താവായിട്ട് കേരളത്തിലെ കോൺഗ്രസ്. ഇതാണ് കേരളത്തിൻ്റെ ഗൗരവമുള്ള പ്രശ്നം. ഇതിന് രണ്ടിനെയും എതിർക്കാതെ നമുക്ക് ഒരു സ്വതന്ത്ര സമൂഹമായി പ്രവർത്തിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന അടിസ്ഥാനപരമായ കാര്യം നമ്മൾ ഉൾക്കൊള്ളും.
കെ എസ് ടി എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നവലിബറൽ നയങ്ങളും കേരളത്തിലെ പ്രതിരോധവും സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഇന്നത്തെ ഇന്ത്യയിൽ വർഗീയതയെ ചെറുക്കുന്ന ഏറ്റവും വലിയ ജനവിഭാഗം വിശ്വാസികളായിരിക്കുമെന്നും വിശ്വാസികൾ വർഗീയവാദികളല്ലെന്നും വർഗീയവാദികൾക്ക് വിശ്വാസമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അവർ വിശ്വാസത്തെ ഉപകരണമാക്കി ഉപയോഗിക്കുകയാണ്. വിശ്വാസികളും അവിശ്വാസികളും ജനാധിപത്യവാദികളും ചേർന്ന ഒരു സംവിധാനമാണ് കേരളത്തിൽ വർഗീയതയെ ചെറുക്കുന്നത്. കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ മാത്രമേ തൊഴിലിന് അംഗീകാരമുണ്ടാവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. അവരെ തൊഴിൽ നൈപുണ്യമുള്ളവരാക്കി മാറ്റണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ എസ് ടി എ ജില്ലാ secretary R M Rajan, K S T A സംസ്ഥാന സമ്മേളനം അനുബന്ധ പരിപാടികളുടെ chairman K T Kunhikannan, K S T A നേതാക്കൾ ഡോക്ടർ സുധീഷ്, കെ ബദറുനീസ, കെ സി മഹേഷ് തുടങ്ങിയവരും A Pradeep Kumar, P Mohanan master, N Santhosh Kumar എന്നിവരും സംസാരിച്ചു. Kairali News, Kozhikode.